ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരത്തിലെ വൺ വേ ജംഗ്ഷനിൽ സീബ്രാ ലൈനുകൾ ഇല്ലാത്തത് അപകടക്കെണി ഒരുക്കുന്നു. നിരവധി സ്കൂളുകളും വ്യാപാര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന ഇവിടെ സീബ്രാ ലൈൻ മാഞ്ഞുപോയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും യാതൊരു നടപടിയും ഇതുവരെ അധികൃതർ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുകയാണ്.
വഴിയാത്രക്കാർക്ക് പേടി സ്വപ്നമാവുകയാണ് തർബിയത്ത് കവല. റോഡിനു കുറുകെ കടക്കുമ്പോൾ ഒരു പോലീസുകാരൻ കൈകൾ പൊക്കി ഒപ്പം നടന്നില്ലെങ്കിൽ വിദ്യാർത്ഥികളെയും യാത്രക്കാരെയും വാഹനങ്ങൾ ഇടിച്ചു താഴെയിടും എന്ന സ്ഥിതിയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ തർബിയത്ത് സ്കൂൾ ജംഗ്ഷനിൽ. 50 മീറ്റർ ദൂരത്തിൽ വൺ വേ, തർബിയത്ത്, ചാലിക്കടവ് എന്നീ ജംഗ്ഷനുകളുണ്ട്. ഇതിനിടെ രണ്ട് ബസ് സ്റ്റോപ്പുകളും ഹൈപ്പർ മാർക്കറ്റും ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇതിനടുത്തായി രണ്ട് സ്കൂളുകളുമുണ്ട്. തിരക്കേറിയ ഈ മേഖലയിൽ നിലവിൽ സീബ്ര ലൈൻ ഇല്ല. അപകടങ്ങൾ പതിവായതോടെ സീബ്ര ലൈൻ വരയ്ക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. വാഹനങ്ങളുടെ ബാഹുല്യം മൂലം അപകടങ്ങൾ പതിവാകുകയും പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തതോടെ രാവിലെയും വൈകിട്ടും ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിയോഗിച്ചിട്ടുണ്ട്. സ്കൂൾ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിദ്യാർത്ഥികൾക്കൊപ്പം റോഡിന് കുറുകെ അങ്ങോട്ടുമിങ്ങോട്ടും നടന്നാണ് ഇപ്പോൾ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത്. മറ്റു സമയങ്ങളിൽ വയോധികർ അടക്കമുള്ളവർക്ക് റോഡിന് കുറുകെ നടക്കാൻ നല്ല നേരം നോക്കേണ്ട ഗതികേടാണ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.